നമസ്തേ ബാലേട്ടോ, എന്താ പേര്? ഞാൻ ചോദിച്ചിട്ടാ പിന്നെ ചോദിക്കുന്നു അങ്ങോട്ടേക്ക്. എന്താ നിങ്ങൾ? ബാലകൻ. അപ്പൊ എവിടെ സ്ഥലം?
ഇവിടെ
തുല്യമായ ഒരാളാണെന്നാണ് ദേവി പറഞ്ഞത്. ദേവിന്റെ മക്കളും പറയുന്നത് അത് തന്നെ. അപ്പൊ ബാലാട്ടം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പം ബാലാട്ടം കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ഇവിടെ വരുന്ന കൂട്ടറിൽ മുക്കാൽ ഭാഗം ഒരു ശതമാനം, ഒരു 10% വൈകല്യമുള്ള കൂട്ടറാണ്. ശ്രദ്ധിച്ചു നിങ്ങൾ? പെൺകുട്ടികളെല്ലാം ശ്രദ്ധിച്ചില്ലേ അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പൊ അത് ഭഗവതി ആ ഒരു വൈകല്യം ഈ ക്ഷേത്രത്തോടുകൂടി മാറ്റിത്തരും. അതിലൊരു സംശയം വേണ്ട. അതിനർത്ഥം മനസ്സിലായോ?
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഇതില്, കാരണം ഇവിടുത്തെ അമ്മ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അമ്മേന്റെ സ്നേഹം ശരിക്കും മനസ്സിലായില്ല. അമ്മ ഇവിടുന്ന് ആരും പിടിച്ചു കഴിഞ്ഞാല് പിന്നെ വിടില്ല അത്. അമ്മക്ക് ഇഷ്ടമുള്ള കൂട്ടർ അകറ്റി കുറെ ദൂരെ നിർത്തും. ഇതില് മുമ്പ് ഒരുപാട് നല്ല പ്രവൃത്തികൾ ആൾക്കാരുണ്ട് കമ്മിറ്റികളിൽ, കുറെ കരഞ്ഞിട്ട് പുറത്തിരിക്കുന്നുണ്ട്, അങ്ങനെ വേദനിപ്പിച്ചിട്ട് വിട്ടാൽ.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ അവരൊക്കെ തിരികെ വരാനുണ്ട്. അത് ദേവിന്റെ പ്രതിഷ്ഠയാകുമ്പോൾ നിങ്ങൾ ഒരു മടിയോ ആരോ ശത്രുവൊന്നും ഇത്ര ഒന്നുമില്ല, നമുക്ക് ഇവിടെ എല്ലാവരും തുല്യരാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ എല്ലാവരും ക്ഷണിക്കുക.
ഇതാ നമ്മുടെ പഴയകാല പ്രവർത്തക ശൈല.
അതെ, അത് പറഞ്ഞു ശൈലേച്ചി.
ആ,
ശൈലേച്ചി എല്ലാം പുറമേ ഇങ്ങനെ ചിരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഉള്ളുകൊണ്ട് ഇങ്ങനെ കരച്ചിലാണ്. അതിന് അത്രയും വിശ്വാസമാണ് ശശിയാട്ടൻ, ആദ്യകാല പ്രവർത്തകനാണ് ശശിയാട്ടൻ.
ഇത് നമ്മുടെ ശശിയേട്ടൻ, നമ്മുടെ ആദ്യകാല പ്രവർത്തകൻ. ആ
അതാണ് നിങ്ങളോട് പറഞ്ഞേ, അമ്മക്ക് ഇഷ്ടപ്പെട്ട കൂട്ടർ അമ്മ ഇവിടെ എന്തായാലും നിങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കും.
ആ,
നിങ്ങൾ ആരും തള്ളണ്ട, മോശമായാലും ശരി നല്ലതായാലും ശരി, നിങ്ങൾ തള്ളണ്ട.
ഇല്ല, ഞമ്മക്ക് അവരൊക്കെ എത്തിപ്പെടണം എന്നുള്ളത് നമ്മൾ
അതെ അതെ.
അല്ല, ഞങ്ങൾ ആരെയും തള്ളുന്നില്ല.
എന്തുകൊണ്ടാ
എല്ലാവരും ഇങ്ങോട്ട് വരണം, ഇവിടെ സഹകരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാ ഞങ്ങൾ. ആരെയും ഞങ്ങൾ അകറ്റി നിർത്തുന്നുമില്ല. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി.
കേട്ടില്ലേ, നിങ്ങളും കേട്ടില്ലേ സംഭവം പറഞ്ഞ അങ്ങനെ തന്നെയാ വേണ്ടത് അല്ലേ?
നമുക്ക് പഴയ ആൾക്കാർ ശത്രുക്കൾ എന്നുള്ള ഒരു ഇത്
അപ്പൊ
ഞങ്ങൾക്ക് ശത്രുക്കളില്ല,
കാരണം അല്ല, ഇത് ഭരണസമിതി മാറിയെന്നേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഭരണസമിതി മാറാൻ എന്താന്ന് വെച്ചാല് ഭഗവതിക്ക്
കാരണം അമ്മയുടെ മുമ്പിൽ എല്ലാവരും ഒരുപോലെയാ.
അതെ, അല്ല അങ്ങനെയല്ല, ഭഗവതിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചും കൂടി വേഗതയിൽ ചെയ്യണം.
ആ
അപ്പൊ എന്തെങ്കിലും ഇത് തെറ്റുണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചില്ല എല്ലാവരും.
ആ,
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ തിരുത്തി നല്ല രീതിയിൽ കൊണ്ടുവരണം.
അതെ.
അങ്ങനെ തിരുത്തി മാത്രം കരുതിയാൽ മതി, അല്ലാതെ ഒന്നാദ്യം പൊളിച്ച് പിന്നെ നീക്കി പിന്നെ രണ്ടാമത് എടുത്തു നിങ്ങൾ വെക്കണ്ട.
ആ, ഇല്ല, സാത്വിക സ്വഭാവമുള്ള ദേവിയാണല്ലോ ഭുവനേശ്വരി.
അതെ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ദുർഗയല്ല, അപ്പൊ നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ക്ലിയർ ആയിട്ട് ഭഗവതി നിങ്ങൾ അമ്മ ഇവിടെ വന്നിരിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് നിങ്ങൾക്കെല്ലാം ചെയ്തു തരും.
അപ്പം ദുർഗയല്ലല്ലോ. ആ ആ,
മനസ്സിലായോ? ആദ്യ വലയുണ്ട് അല്ലേ? എന്താ
ഉണ്ട്, ആദ്യകാല ഉള്ള ഇവിടെ വന്നോണ്ടിരുന്ന.
ഇവിടെ പിന്നെ ഉള്ളത് വെച്ചാല് ഒരു അന്നദാന സാമീപ്യം, അന്നപൂർണേശ്വരിന്റെ ഒരു സാമീപ്യം ഇവിടെ നല്ലോണമുണ്ട്. ഇവിടത്തെ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഇവിടെ നെഗറ്റീവും പോസിറ്റീവും അവരെ വായിലെ വാക്കുകളിൽ തന്നെ ഉണ്ടാവും.
നിങ്ങളിവിടെ വന്നിട്ട് ഞാൻ തുടക്കം മുതലേ വന്ന് സംസാരിക്കുമ്പം ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞപ്പോൾ ശിരസായി സ്വീകരിച്ചുകൊണ്ട് തള്ളുന്നുമില്ല, എടുത്ത് വെക്കുന്നുമില്ല. ശരിയെന്ന് തോന്നുന്നത് ഉള്ളിലവിടെ വെക്കും, പുറത്താരുടെയും കുറ്റം കുറവും പറയാനില്ല. അതന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ല, അതന്നെയാണ് ഇതിന്റെ ഏറ്റവും നല്ല ലക്ഷണം അല്ലേ?
അല്ല, ഞങ്ങൾ ആരുടെയും കുറ്റവും കുറവും പറയുന്നില്ല. അത് ഇല്ല,
അങ്ങനല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ
കാരണം അവർക്ക് അറിവില്ലായ്മ
കുറ്റമല്ല, അറിവില്ലായ്മ.
നമ്മൾ ചെയ്യും.
ഈ പറയുന്ന ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ നേതൃത്വം വഹിക്കുന്ന ഞങ്ങൾക്ക് പോലും ശരിയായ അറിവോ ധാരണയോ ഇതിനെക്കുറിച്ചില്ല. ഒരു ക്ഷേത്രത്തെക്കുറിച്ച് അറിവോ ധാരണയിൽ ഉള്ളവരല്ല ഞങ്ങൾ.
അതൊന്നുമില്ല. അത് അത് അല്ല, അതായിക്കൊള്ളട്ടെ. പക്ഷെ അമ്മ നിങ്ങൾക്ക് എല്ലാ അറിവുകളും തന്നുകൊണ്ടാണ് ഇപ്പം ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്.
ആ ആ
ഇനി ഇവിടെ ധാരാളം ജനങ്ങൾ നാനാദേശം വരാൻ പോവാ. ഒരേ മനസ്സോടുകൂടി ഇതിന്റെ ശരിയായ രീതിയിൽ നിങ്ങൾക്കെല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കട്ടെന്ന് ആത്മാർത്ഥം വായിക്കുന്നു. ഒപ്പരം തന്നെ ഉണ്ടാവണം, ഇട്ടിട്ട് പോയിക്കാൻ പാടില്ല.
ഇല്ലില്ല, മൂപ്പരുണ്ടാവും ആടെ കൂടെ.
ഇത്ര വിടുന്നില്ല, പ്രശ്നമില്ല.
അതെ അതെ, ഒരു കാരണവർ നമ്മളെ അല്ലേ, നമ്മളെ കാരണവരാണ് ബാലാട്ടൻ തന്നെ മുന്നിൽ നിന്നിട്ട് വേണം എല്ലാം ഒരു കാരണവരെ പോലെ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മുടെ കാരണവർ തന്നെ.
ഏറ്റവും കൂടുതലും ഇവിടെ ദേവീ സാമീപ്യം കൂടുതലുള്ളത് ബാലാട്ടൻ്റെ കൂടെയാണുള്ളത്. പക്ഷെ ഇടക്കിടക്ക് ബാലാട്ടൻ്റെ കിറുകിറ് എന്നുള്ളത് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് ദേവി പറയുന്നുണ്ട്. അപ്പൊ അതൊന്നും ശരിയാക്കിയായി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഇന്നലെ അതിനുള്ളൊരു ഇടക്കിടക്കൊക്കെ
അതെ അതെ അതെ, ഒന്നും പറയുന്നും വേണ്ട, ബാലാട്ടനെല്ലാം ചെയ്തു കൊടുക്കും.
ആ ചെയ്യും.
ഇവിടെ ഇടക്ക് കുഞ്ഞി പള്ളറ കണ്ണനെ, കുഞ്ഞി കണ്ണനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറൂരമ്മ എന്ത് ചെയ്യുന്നു, അടിച്ച് തിന്നടാ തിന്നടാ പറഞ്ഞു.
ആ അതെ.
അതുപോലെ ബാലാട്ടൻ ബാലാട്ടന്റെ മോളോട് പറയുന്ന പോലെ ഇപ്പം ബാലാട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കും ചില സമയങ്ങളിൽ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അതാണ് ബാലാട്ടൻ, അതറിയാം. അതുകൊണ്ടാണ് എന്താ പറഞ്ഞത് എങ്ങനെയാ പറഞ്ഞതെന്നല്ലോ. എന്നാ നല്ല നമസ്കാരം. നമുക്ക് ഇനിയിപ്പോ അന്നദാനത്തിനൊക്കെ കാണിച്ചു കൊടുക്കാം.
നമസ്കാരം. ആയിക്കോട്ടെ,
ഇനിയിപ്പോ ഇതിന്റെ ബാക്കിയുള്ള വിശേഷ കാര്യങ്ങളൊന്നും കൊണ്ടോ ഇതിന്റെ കാലപ്പഴക്കവും കാര്യങ്ങളൊന്നും പറയാനുണ്ടോ?
കാലപ്പഴക്കം പറയാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പരിമിതമായ അറിവല്ലേ ഇതിനെക്കുറിച്ചുള്ളൂ.
അതെ.
അവർ ഏറ്റവും ഏറ്റവും
അതനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ഇതിന്റെ ഈ മലക്കാരിന്റെ പിന്നെ അവിടെ വളക്കത്തിയം പണ്ട് ആരൊക്കെ വരുന്നുണ്ടായിരുന്നില്ലേ?
കുറഞ്ഞ 300 വർഷ പഴക്കമുണ്ട്. ആ മലക്കാരിയുടെ അതിന് അവകാശികളായിട്ടുള്ള ഞങ്ങളല്ല അതിൻ്റെ അവകാശികളെ.
അല്ലല്ല, അത് നിങ്ങളല്ല, ഈ ആദിവാസികളുടെ ഒരു മൂപ്പം
ആ ആദിവാസികളാണ്.
അവർ എല്ലാ മാസം 1-ാം തീയതി വന്നുകൊണ്ടിരുന്നതാണ്.
വരവുണ്ട്. അവരെല്ലാ മാസവും വന്ന്.
പക്ഷെ ഇപ്പൊ അവര് വരുന്നില്ലല്ലോ.
വരുന്ന ഒരു 7 മാസത്തോളമായി ഇന്ന് വന്നിട്ടില്ല.
അതാ ഇന്ന് വരണ്ട, വന്നിട്ടില്ല.
അതിന് വരുന്ന വൈകുന്നേരം വരുള്ളൂ, വൈകുന്നേരമേ വരുള്ളൂ.
എന്തായാലും നമുക്ക് വന്നില്ല, നമുക്ക് തേടി ഒന്ന് പോയി നോക്കാം.
ആയിക്കോട്ടെ.
അത് ഞാനും വരാം നിങ്ങളുടെ കൂടെ. എന്താ കാരണം പറയണല്ലോ, കാരണം ഒരു സ്ഥാനത്ത് ഒരു സംഗതി ചെയ്ത് വെച്ചിട്ട് അത് വഴിക്കെട്ട് പോകുമ്പം ആടില്ല മൊത്തം ജനങ്ങൾക്കും ബാധിക്കും. അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ? അതല്ലേ വേണ്ടത്. അപ്പം അതുകൊണ്ട് അവര് പിന്നെ മോശമായി പറയാൻ വേണ്ടിയിട്ടല്ല,
അല്ലല്ല,
അല്ല, അത് ഞാൻ
അപേക്ഷിക്കുക. നമ്മൾ അവിടെ പോയിട്ട് നിങ്ങൾ വന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അവരെ നമ്മൾ കുറ്റപ്പെടുത്തിയല്ല. കാരണം എന്നറിയോ, അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം അത്.
അതെ, അല്ല എന്ന് വെച്ചാൽ നമ്മളെ നല്ലൊരു പ്രവൃത്തിയായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്.
പിന്നെ
അതിൽ നിങ്ങളും കൂടി ഉണ്ടാവണം, നമ്മളെ കൂടെ
പങ്കാളികളാവണം.
അതെ അതെ, അവരെ പങ്കാളികളാക്കുക എന്നുള്ളതാണ്.
എന്നുള്ള നമ്മൾ പങ്കാളിത്തം ഉണ്ടാവണം, നമ്മൾ പോയി പറയണം അല്ലേ?
അതെ അതെ.
അത് നമുക്ക് 2-3 കൂട്ടർക്ക് പോയിക്കൂടെ അവിടെ?
ഓ,
അല്ല ബാലേട്ടൻ, ബാലേട്ടൻ മുൻപന്തിയിൽ ഉണ്ടാവണം.
ബാലേട്ടനെ അറിയുള്ളൂ വീട്.
അല്ലേട്ടനെ ആ വീട് അറിയുള്ളൂ.
ഇവിടെ ബാലേട്ടൻ അറിയും.
ബാലേട്ടനാണ് അതിന്റെ
ബാലേട്ടൻ പറയുന്ന ചൂണ്ടിക്കാണിച്ച് പറയും, നീ പോയിക്കോ അത് അങ്ങാന്ന് പറയും. അങ്ങനെ വള്ളാന്നാ പറഞ്ഞത്. താൽക്കാലികമായിട്ടുള്ള തടപ്പള്ളിയാണ് ഭഗവതീൻ്റെ ആവശ്യങ്ങൾക്ക്. ഇനിയിപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണ രൂപം ഇപ്പുറം വരും. അപ്പം സാമ്പത്തികമായിട്ടാണ് വളരെ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒരു കയ്യൊപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇതാ ഇതിൻ്റെ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുക, വാർപ്പ് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ കാണിച്ചു തന്നില്ല.
ഇനി ഇതിൻ്റെ ചുമരും കാര്യങ്ങളൊക്കെ തേക്കാനില്ല. അപ്പോൾ അതിനാണ് നിങ്ങളെ സഹായങ്ങൾ അത്യാവശ്യം. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾ മുന്നിട്ട് ഇറങ്ങി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ ക്ഷേത്രം നമുക്കിവിടെ ഉയർന്ന് അതിവേഗം തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ധാരാളം ജനങ്ങൾ വന്നിട്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ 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 നാരായണ ദേവി നാരായണ.
ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ.
ആ.
ഇത് ക്ഷേത്ര പ്രതിഷ്ഠേൻ്റെ ആവശ്യമുള്ള QR code ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞു. ആ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ചെയ്യാം കേട്ടോ. ഗൾഫിൽ നിന്നും മറ്റങ്ങനെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരിതാണ് പറയുന്നത്. ഇതിലൊരു ഭാഗമാകുക എന്നുള്ളത് ഭുവനേശ്വരി ക്ഷേത്രം അങ്ങനെ എവിടെയില്ല. കണ്ണൂരുണ്ട് ഒരു സ്ഥലത്തുണ്ട്, പക്ഷെ മറ്റെവിടെയും ഞാൻ കേട്ടിട്ടുള്ള അറിവുകളില്ല.
ആ ഫോൺ പേന്റെ കൂടെ ഇത് ഇടേനോ?
ആ അതെ അതെ, ഇതല്ലേ
നമ്പർ കൂടെ ഇട്ട് കഴിഞ്ഞാൽ, ഫോൺ നമ്പർ കൂടെ ഇടാൻ.
ഇത് കിരാതമൂർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവർ അറിഞ്ഞോ അറിയാതോ ഇതിൽ ഫോട്ടോ വെച്ചിരിക്കുന്നത് ഭുവനേശ്വരിലെ ശ്രീചക്ര മഹാമേരുവാണ്. അപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് പ്രത്യക്ഷമായി കാണിക്കുന്ന ശ്രീചക്ര മഹാമേരു നമ്മുടെ അടുത്താണ്. ശ്രീ രാജരാജ ക്ഷേത്രത്തിലെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ടാണ് പൂജ ചെയ്യുന്നത്. ശ്രീചക്ര മഹാമേരു എന്ന് പറയുന്നത് ദേവിയുടെ യന്ത്രമാണ്, മനസ്സിലായോ? ശ്രീയന്ത്രം എന്ന് പറയും.
ചില രഹസ്യങ്ങൾ പറയാൻ പറ്റാതുകൊണ്ടാണ് എടുത്ത് തുറന്ന് പറയാണ്ട് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് വിടുന്നു കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും വേണം.
ആ മൂന്നുള്ളൂ, നാലില്ല. നാലോ ഇന്നാളത്തെ കൂടെ കൂട്ടിയുള്ളൂ.
ആണോ? ആ എന്നാ
ഞാൻ അടുത്ത് തന്നെ തരാം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഞാൻ കൊടുത്തേക്കാം.
അപ്പൊ നാലുണ്ടോ കൊടുക്കുന്നുണ്ടോ?
അല്ല, അതാണ് പിന്നെ മുറിക്കാം.
പറ, അമ്മേൻ്റെ പേര് പറ.
ശാരദ.
ശാരദ. എവിടെ വീട്?
കുഴുനിലം.
ആ, അങ്ങോട്ട് പേര് പറ. ഇങ്ങോട്ട് ഇറങ്ങ്, സ്റ്റെപ്പ് മാറി.
പേര് മാധവൻ.
ക്ഷേത്രത്തിൻ്റെ
കണിയാരം ക്ഷേത്രത്തിൻ്റെ പരിധിയിൽ നമ്മൾ ഇവിടെ അത് തന്നെ
പരിധിയിലുള്ളത്. ആ, അത് തന്നെ. ഇനിയും മുന്നോട്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറ്റുന്ന ചെയ്തു കൊടുക്കണം.
പറ്റുന്ന രീതിയിൽ എന്നെ പറ്റുന്ന പ്രവർത്തനങ്ങളും സഹായങ്ങളും ഞാൻ ചെയ്തു.
അതെ, ചെയ്തു കൊടുക്കണം. ഇപ്പോൾ ഇത്ര സമയം നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുക കേട്ടോ.
ഇപ്പോൾ തന്നെ 2 കട്ടിലയും ഞങ്ങളുടെ അങ്ങനെയാണ് എൻ്റെ വീട്ടിൽ നിന്നാണ്.
ആ അതെ, അത് നിങ്ങളെ ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൽ ആയിപ്പോരുത്, ഇനിയും ബാക്കിയുള്ളത്.
ഇല്ല ഇല്ല, അത് ചെയ്യും, അത് ചെയ്യും, അതിലങ്ങനെ ആയി പോകുന്നില്ല.
ആ
നമുക്ക് ഇനിയും എത്രയും കൂടുതൽ നമ്മളെ പറ്റുന്ന അത്രയും
അതിലല്ല ഇനിയും കൊടുക്കും പറ്റിയാല്.
അതെ അതെ, അതിനണക്കായ ദേവി നിങ്ങൾക്ക് എത്തിച്ചേട്ടും.
ചെയ്യണമെന്നാണ് ആഗ്രഹമുള്ളത്. എനിക്ക് അതാണ് നമ്മുടെ ആഗ്രഹമുള്ളത്.
കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹം
അതെ അതെ അതെ,
നമ്മുടെ
ആ
അടുക്കള.
ഇവിടുത്തെ അനുഗ്രഹം എപ്പോഴും എൻ്റെ വീടിനുണ്ടാകണം. അത്
ആ, അത്രയേ ഉള്ളൂ. അതുണ്ടാവും. അതുള്ളതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതെ, പറയാം അമ്മേ. അമ്മേൻ്റെ പേരെന്താ?
എൻ്റെ പേര് ലീല.
ലീല. എവിടെയാണ് വീട്?
കണിയാരം അങ്ങോട്ടാണ്.
എത്രയായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഇവിടെ നേരത്തെ മുതൽ സ്ഥിരം വരുന്നത്
വരുന്നുണ്ട് അല്ലേ? ശരിക്കും ഭഗവതിൻ്റെ അനുഭൂതി നിങ്ങൾക്ക് പൂർണ്ണമായും കിട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ?
ഉണ്ട്.
ഇനിയിപ്പം അമ്മ വന്നിരുന്ന് കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ നേരെ വന്ന് ചേരും. മനസ്സിലായോ? പറയും മോളെ, എന്താ പേര്?
ശ്രുതി.
എവിടെയാണ് വീട്?
കണിയാരം.
കണിയാരം. എല്ലാവരും കണിയാരക്കാരനാണല്ലേ?
ഞാനിവിടുത്തെ ഈ അമ്പല കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ്.
അതെ, ആ അതെ, പറഞ്ഞായിരുന്നു.
സ്വാമിയോട് പറഞ്ഞു.
പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാൻ BEd.
BEd ചെയ്യുന്നു. പിന്നെ ഇവിടെ കുറേ വരുന്നത്
ആ, കുറച്ച് കല്യാണം കഴിഞ്ഞ
ശേഷം വരുന്നുണ്ട്. എന്തായാലും അതീവ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളെ ഉള്ളിലുള്ള നെഗറ്റീവ് എല്ലാം പോയി പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക. BEd ചെയ്യുന്നു പറഞ്ഞു, ഇപ്പോൾ അത് കഴിഞ്ഞോ?
കഴിഞ്ഞു.
വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം
ഇപ്പില്ല, കുഞ്ഞുണ്ട്, മോള്.
മോളായിട്ട്. ആ ആ നമസ്തേ. ഇനി അത് കഴിഞ്ഞാലും ഇനി കുറച്ച് ഞാൻ പോവുമല്ലോ അല്ലേ? പോകണം, വീട്ടിലിരിക്കരുത് അല്ലേ?
നമ്മൾ ഒരു ഊജാലും പിന്നെ സോപാനം കൊടുക്കും.
സോപാനം, അതെ നന്നായി.
പിന്നെ കഴിവിൻ്റെ പരമാവധി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവതീൻ്റെ കാര്യങ്ങൾ ഭഗവതിക്ക് ഇഷ്ടപ്പെട്ട കൂട്ടർ കൊണ്ട് മാത്രമേ ഭഗവതി തൊടിയിപ്പിക്കൂ. തമാശ പറഞ്ഞതല്ല, ഞാൻ ഒരു തന്ത്രിയും കൂടിയായതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഭഗവതി നമുക്ക് ഒരു കാര്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും ഭാഗ്യം ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കും കൂടി അതിൽ അമ്മേൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയിൽ തൊടാനുള്ള ഒരു അവസരം തന്നില്ലേ? അപ്പോൾ അത് മാത്രം കാണാം, അതിനും ചെയ്തുകൊണ്ടേ ഇരിക്കുക.
ഇനിയും ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങൾക്ക് പറ്റുന്ന അത്രോളം ചെയ്യുക. മനസ്സിലായോ? ആ ചെയ്യാം, ആ ചെയ്യാം, നീയും ചെയ്യണം. ഭാവനൊന്ന് കാണിക്കമ്മേ,
പിന്നെ
ആ
ഇങ്ങോട്ടേക്ക്. എന്താ നക്ഷത്രമോളെ? പിന്നെ എന്താ പേരെന്താ?
ചിട്ടോ
നേത്ര. നല്ല പേരാണല്ലോ. ഏത് മാസം ജനിച്ചേ?
എന്താ ഉള്ള പേരെന്താണ്?
ഇത് ഇവരതാ മോളാ.
സെപ്റ്റംബറിലാ.
ആ അല്ല, ഇത് മോളല്ലേ?
നിങ്ങളെ നക്ഷത്രം ഏത് മാസം ജനിച്ചേ?
അത് മോനാണ്.
മോനാ.
ആ, അവൻ്റെ പേരെന്താ?
ജൂലൈയിലാ?
അറിയില്ല, അവളെ മോളാ.
ജൂൺ. ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ആ, അതാ ചോദിച്ച പേരൊന്നും അറിയില്ല.
പേരറിയില്ല.
ബാംഗ്ലൂരാ.
പിന്നെ
ആ, ബില്ല് കൊണ്ട് പൈസ കൊടുക്കാം. സ്വാമി ഞാൻ മറത്ത്.
ആ ആ ആ പോയിക്കോ.